അന്യങ് armies, welcome back to family. Now we are in fantasy world. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് armies എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള കുറച്ച് മാരക ഫാൻ എഡിറ്റ്സിന്റെ പാർട്ട് 2 വേർഷനാണ്. പാർട്ട് 1 കാണാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ പോയി കണ്ടിട്ട് വരിക. കണ്ടില്ലെങ്കിലും വലിയ പ്രോബ്ലം ഒന്നുമില്ല. സോ നമ്മൾ അധികം താമസിപ്പിക്കാതെ നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ പലതരം കിളികളെ കണ്ടിട്ടുണ്ട്. കാക്ക, കുയില്, കോഴി, തത്ത, മൈന, എന്തിനേറെ പറയുന്നു മയിലിനെയും ഒട്ടകപ്പക്ഷിനെയും വരെ കണ്ടിട്ടുണ്ട്. സൂയിലാണേ. അങ്ങനെ ഒരുപാട് ഒരുപാട് കിളികളെ കണ്ടിട്ടുള്ള ഈ ഞാൻ ഈ ഒരു കിളിയെ മാത്രം എന്റെ ലൈഫിൽ കണ്ടിട്ടേയില്ല. എന്നാലും ഇതേത് കിളി?
എന്ത് കിളിയാ? ഇക്കിളി.
ഒരു ചെറിയ റിസർച്ചൊക്കെ നടത്തിയപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിന്റെ പേരാണ് ടീക്കിളി. ഇത് വളരെ റെയറസ്റ്റ് ആയിട്ടുള്ള ഒരു സ്പീഷീസ് ആണ്. ഇതിന്റെ ഒരേ ഒരു പീസിനെ മാത്രമേ ഇതുവരെ കണ്ടുപിടിച്ചിട്ടുള്ളൂ എന്നാണ് പറയപ്പെടുന്നത്. എന്തെങ്കിലും കാണാൻ പറ്റുമായിരിക്കും. കുടുംബത്തിന്റെ ഏറ്റവും വലിയ ഭാരങ്ങൾ ചുമക്കുന്ന ഇളയ സന്താനങ്ങളെ കാണുന്നത് തന്നെ വളരെ റെയർ ആയിട്ടുള്ള കാര്യമാണ്. പക്ഷെ ബാങ്ക്ടൺ തറവാട്ടിലെ കുരുത്തം കെട്ട് രണ്ടെണ്ണത്തിനെ, സോറി ഏറ്റവും ഭാരം കൂടിയ രണ്ടെണ്ണത്തിനെ അവിടെ തന്നെയുള്ള ഏറ്റവും കുരുത്തം കെട്ട, വീണ്ടും സോറി, ഏറ്റവും ഭാരം കൂടിയ ഇളയ സന്താനം താങ്ങുന്നത് അത്ര റെയറായിട്ടുള്ള കാര്യമൊന്നുമല്ല. ഈ ഭാരം എന്ന് ഞാൻ ഉദ്ദേശിച്ചത് കുരുത്തക്കേടിന്റെ ലെവൽ അനുസരിച്ചിട്ടാണ് കേട്ടോ. ഇനി ചേക്ക് വല്ല ത്രാസോ മറ്റോണോ? ആരാ ഏറ്റവും വലിയ കുരുത്തം കെട്ടതെന്ന് അളക്കുവാണോ ഇനി? ആയിരിക്കും, ചേക്കല്ലേ, പറയാൻ പറ്റൂല. എന്തിര എന്തിര് എന്തിര എന്തരോ എന്തോ.
എന്താരോ മഹാനു പാവുലു.
ആരടാ ഇമ്മാതിരി കലാവിരുതൊക്കെ പടച്ചുവിടണേ? അത് സുഖച്ചനോട്. This is unacceptable, uncurable. അവിടെ ആർക്കും ഒരു ഉപദ്രവവും ഇല്ലാതിരുന്നതിനെ പിടിച്ച് എന്തിരനാക്കി വിട്ടേക്കുന്നു. ഹാ പോട്ടെ. പറക്കാം പറക്കാം, മനുഷ്യ പോലെ പറക്കാം. ഒരു കണ്ടംപററി ഡാൻസിന്റെ സ്റ്റെപ്പ് കളിക്കാനും പറ്റൂല. ഇവറ്റകൾ ഇവിടെ ചേറിലും കയറ്റിവിടും. ആദ്യം ചിന്നാട്ടൻ, ഇപ്പൊ ജിമിൻഷിയാ. പാവോടാ. എന്നാലും ഈ ഐഡിയകളൊക്കെ ആരുടെ തലയിൽ ഉദിക്കുന്നോ എന്തോ. ഹാ, ഇത് എന്നാത്താ സാധനോ? എത്ര ആലോചിച്ചിട്ട് അങ്ങോട്ട് കിട്ടുന്നില്ല. എന്നാലും കാണാൻ നല്ല ബർക്കത്തായിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലായോ ഗീസ്? ഓ തള്ള സമ്മതിക്കൂല. എനിക്ക് ഉമ്മാതിരി ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ട്. കുഞ്ഞായിരുന്ന സമയം എന്തേലുമൊക്കെ ആസ്വദിച്ചിങ്ങനെ വരുന്ന സമയം പോരാളി ഒരു കമ്പും കൊണ്ടുവരും. പിന്നെ അടിയായി പിടിയായി കരച്ചിലായി ഒരു ബഹളമായി. ഓ വലിയ ട്രോമ ട്രോമ. ആ അടിച്ച് കയറ്റി വിടവനെ. ആ അയ്യോ, ഇതാര്? കാവിലെ ഭഗവതി നേരിട്ട് പ്രത്യക്ഷപ്പെട്ടത്. അതെ, ആ സ്ത്രീത്വം വിളങ്ങുന്ന മുഖം, അഴിഞ്ഞു വീണ കേശഭാരം. ബാക്കി എനിക്ക് ഓർമ്മയില്ല. അയ്യോ, ഇത്രയും സുന്ദരിയായ ഷോപ്പ് ആൻറ്റി ഉണ്ടെങ്കിൽ പഞ്ചായത്തിലെ എല്ലാ മൗത്ത് വാച്ചേഴ്സും അവിടെ ഉണ്ടാവുമായിരുന്നു. ഹാ യോഗമല്ല മണിയേ. എന്നാലും ഞങ്ങളുടെ ബാങ്ക്ടൺ തറവാട്ടിന്റെ സ്വന്തം ഹോബി ആൻറ്റി ഇവിടെ എങ്ങനെ ഷോപ്പിട്ട്? മനസ്സിലാവുന്നില്ല. ആലോചിച്ച് കണ്ടുപിടിച്ചോളാം. ഗൈസ്, നെക്സ്റ്റ് ഇയർ ഓണം പരിപാടിക്ക് നിങ്ങൾ ഉറപ്പായിട്ടും ചാക്കി കയറ്റി ഓട്ടം സെറ്റാക്കിയിരിക്കണം. കാരണം ഇപ്പോഴേ പ്രാക്ടീസ് തുടങ്ങിയവരുണ്ട്. എവിടെ പ്രോഗ്രാമിന്റെ കോർഡിനേറ്റർ? എവിടെ? അടുത്ത വർഷത്തേക്ക് അകമഴിഞ്ഞ് കഷ്ടപ്പെടുന്ന 45 മെമ്പേഴ്സിനെ നിങ്ങൾ കണ്ടാ ഉറപ്പായിട്ടും ചാക്കി കയറ്റി ഓട്ടം മസ്റ്റാണ്. ഓ സുഖച്ചന്റെ ആ കഷ്ടപ്പാട് നോക്കിക്കേ. എന്റെ പൊന്നു സുഖണ്ണ, ഇത്രയ്ക്ക് കഷ്ടപ്പെടണ്ട. അടുത്ത വർഷം സുഖച്ചൻ തന്നെ കപ്പ് തൂക്കൂന്നേ. താഴെ വീണിട്ടുള്ള കപ്പ് തൂക്കലല്ല, ഒറിജിനൽ കപ്പ്. സത്യം, ആ കഷ്ടപ്പാട് കണ്ട നമ്മൾ പറഞ്ഞു പോവും.
അമ്മേ, എന്തുവാടാ ഇത്? താടിയാ അതോ സ്റ്റാർ ഫിഷിനെ ഒട്ടിച്ചു വെച്ചേക്കുന്നതാ? ഇതാണ് പുതിയ ഫാഷൻ ട്രെൻഡ് എന്നൊക്കെ പറഞ്ഞ് ആരോ പുള്ളീനെ പറ്റിച്ചിട്ടുണ്ട്, അത് ഉറപ്പാ. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും സ്റ്റിൽ ആള് നല്ല ഹാൻഡ്സ് ആയിട്ടുണ്ട്. ആളെ ചുള്ളന്. എന്നാലും അത് ആരായിരിക്കും അങ്ങനെ പറഞ്ഞു പറ്റിച്ചിട്ടുണ്ടാവുക? ചിന്നേട്ടാ, ഇനി നിങ്ങളെങ്ങാണോ?
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
പോടോ, എനിക്കിവിടെ എന്റെ കട പോലും നേരെ നോക്കി നടക്കാൻ വയ്യ. അപ്പോഴാണ് ഞാൻ പറഞ്ഞു പറ്റിക്കാൻ പോകുന്നത്. നിന്നെ നീ പോയേ പോയേ. സോറി. ആ അല്ല ചിന്നേട്ടാ, ട്യൂണേച്ചിക്ക് സുഖമൊക്കെ തന്നെ അല്ലേ? എനിക്ക് തോന്നുന്നു ട്യൂണേച്ചിയുടെ ഫാമിലി ആയിരിക്കും പുള്ളിക്കാരൻ ഈ കട ഇട്ട് കൊടുത്തേന്ന്. ഹാ, ഈ ഒരു ഇമേജ് കണ്ടപ്പോൾ എനിക്കെന്താ തോന്നിയെന്നറിയോ? നീല ടോയ്ലറ്റിന്, ചുവപ്പ് ബാത്റൂമിന്. എനിക്ക് അതിനുശേഷം വേറൊരു കമന്റുമില്ല, നോ കമന്റ്സ്. ഒരു ചാലഞ്ചോട് കൂടി ഈ വീഡിയോ ഞാൻ എൻഡാക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ ഇമേജിൽ നിന്ന് ചേക്കിയെ കണ്ടുപിടിച്ച് നിങ്ങൾ കമന്റ് വഴി അറിയിക്കുക. അതാണ് നിങ്ങളുടെ ചലഞ്ച്. സോ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ ഭയങ്കര പ്ലെയിൻ ആയിട്ട് പോയെന്ന് എനിക്കറിയാം. നല്ല രീതിയിലുള്ള കമൻട്രി ഒന്നും വന്നിട്ടില്ല എന്നും എനിക്കറിയാം. കുറച്ചധികം വർക്ക് വന്നതുകൊണ്ടാണ് ഇമാതിരി ഒരു സ്പീഡപ്പ് ആയിട്ടുള്ള ഒരു വീഡിയോ. സോ നിങ്ങൾ ക്ഷമിക്കുക. നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.
Love you.